അങ്ങനെ നിയമപരമായി പോരാട്ടം തുടർന്നാൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ അഴിക്കുള്ളിലാകുമോ? അവർക്കിട്ട് ഈ കേസ് തിരിച്ചടിക്കുമോ? രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എല്ലാ ദിവസവും ചർച്ചകൾ വരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ചർച്ചകൾ ചാനലുകളിൽ വരുന്നു. അങ്ങനെയുള്ള ഒരുപാട് തെളിവുകൾ രാഹുൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എതിർക്കാൻ ഉതകുന്ന വിധത്തിൽ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്ന് നേരെ തിങ്കളാഴ്ച SITയുടെ മുന്നിൽ ഹാജരായി.
രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കർശനമായ ഉപാധികളോടെയാണ് ജാമ്യം. ആദ്യത്തെ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. ഈ കോടതി നടപടി രാഹുൽ മാങ്കൂട്ടത്തിലിന് വിജയ പോരാട്ടമായി കണക്കാക്കാമോ? യദു, ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു? യദു?
അഞ്ജന, തീർച്ചയായിട്ടും നിയമപരമായ പോരാട്ടം നടത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഈ വിധി എന്ന് പറയുന്നത്, അതായത് മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള ജില്ലാ കോടതിയുടെ വിധി, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചുകൊണ്ടുള്ള ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നിയമ പോരാട്ടത്തെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ അറസ്റ്റ് ചെയ്യും, കേരളം മുഴുവൻ തെളിവെടുപ്പിനായി അങ്ങോളം ഇങ്ങോളം കൊണ്ടുപോകും. ആ സമയത്ത് രാഷ്ട്രീയ എതിരാളികൾ രാഹുലിനെ അപഹസിച്ച് അവഹേളിച്ച് ചുറ്റും കൂടി മുദ്രാവാക്യം വിളിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിൽ നമ്മൾ കണ്ടിരുന്ന ഒരു ചിത്രം. അതായത് രാഹുലിനെ അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാൻ പോവുകയാണ് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ വന്നിരുന്ന ഒരു ചിത്രമെന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പ് ആരംഭിച്ച വിവാദങ്ങൾ, വാഗ്വാദങ്ങൾ, ചാനലുകളുടെ ചർച്ചകളൊക്കെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ അസ്തമിച്ച മട്ടാണ്. അതായത് ഇന്നലെയും മിനിഞ്ഞാന്നും അതിന് തലേന്നും ഒക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ച് അധികം ചാനലുകൾ സംസാരിക്കുന്നില്ല. CPM-നോ മറ്റ് രാഷ്ട്രീയ എതിരാളികൾക്കോ ഒന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടണ്ട, അതിജീവിതയ്ക്ക് നീതി കൊടുക്കണ്ട, ഒന്നും വേണ്ട. രാഹുൽ 10ഓ 11ഓ ദിവസമായി, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നേക്ക് 13 ദിവസമായി തോന്നുന്നു അദ്ദേഹം ഒളിവിലാണ്. അദ്ദേഹത്തെ ഒളിവിടത്തിൽ നിന്ന് പിടിക്കണമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വലിയ നടപടി രാഹുലിനെതിരെ വേണമെന്ന് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലികൾ അവസാനിച്ചതോടെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ആരംഭിച്ചതോടെ രാഹുലിനെ ഇപ്പം പിടികൂടണമെന്ന വാശിയൊക്കെ ചാനലുകൾക്കടക്കം പോയി.
അതെ.
അപ്പോൾ അതാണ് രാഹുൽ ആദ്യം മുതലേ പറയുന്നത്, ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചനയാണ് തനിക്കെതിരെ നടന്നത് എന്ന്. ആദ്യത്തെ കേസിൽ, അതായത് ഒരു പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആദ്യത്തെ കേസായിട്ട് അത് പരിഗണിക്കുന്നു. ആ ബലാത്സംഗ കേസിൽ ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിന് നോട്ടറസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അതായത് 15-ാം തീയതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. അതായത് വരുന്ന തിങ്കളാഴ്ചയാണ് ഈ കേസ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. അതുവരെ ഒരിക്കലും രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതുവരെ പ്രോസിക്യൂഷൻ്റെ ഭാഗം മുഴുവനായി കോടതി കേട്ടിട്ടില്ല. അപ്പോൾ 15-ാം തീയതി പ്രോസിക്യൂഷനോട്, അന്വേഷണ സംഘത്തോട് കേസ് ഡയറി, അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിശദാംശങ്ങളും ഹാജരാക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദങ്ങളെ ഖണ്ഡിക്കുന്ന വിധത്തിൽ, അതായത് മാങ്കൂട്ടത്തിൽ ഉന്നയിക്കുന്ന വാദങ്ങൾ തെറ്റാണ് എന്ന വാദം പ്രോസിക്യൂഷൻ ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്നതിനാവശ്യമായ സകല രേഖകളും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്നേ അതിന്മേൽ ഹൈക്കോടതി ഒരു അന്തിമ തീരുമാനമെടുക്കും. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ബലാത്സംഗ കേസാണ്.
അതെ
അതിനൊപ്പം അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ ചാർജ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് യുവതിയെ ശാരീരികമായി ഉപദ്രവിക്കുക, ഭീഷണിപ്പെടുത്തുക, നിർബന്ധിച്ച് ബലാത്സംഗത്തിൽ ഏർപ്പെടുത്തുക, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വകുപ്പുകൾ കൂടി അതിനൊപ്പം ചേർത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇട്ടപ്പോഴും, ആ വകുപ്പുകളൊക്കെ ഇതിനൊപ്പം ആഡ് ഓൺ ചെയ്തപ്പോഴും കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം നൽകി എന്ന് പറയുന്നത് രാഹുലിൻ്റെ ആ കേസിലെ വാദങ്ങളെ പ്രാഥമികമായി കോടതി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതിൻ്റെ തന്നെ തെളിവാണ്. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ കേസുമായി അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാൻ തയ്യാറാണ്, ഞാൻ ഒളിവിലൊന്നുമല്ല, എവിടെയും ഒളിവിലൊന്നും പോയിട്ടില്ല, ഞാൻ കൃത്യമായി കേസുമായി സഹകരിക്കാൻ വില്ലിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എന്നെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം നിലവിലില്ല, ഞാൻ എന്ത് തന്നെയായാലും സഹകരിക്കാൻ റെഡിയാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഒരു പ്രശ്നക്കാരനല്ല, അല്ലെങ്കിൽ രാഹുൽ തെളിവ് നശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സാക്ഷികളെ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ കേസ് അട്ടിമറിക്കാനുള്ള ഇടപെടലുകളൊന്നും രാഹുൽ നടത്തില്ല എന്ന ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുക. പക്ഷേ ഈ മുൻകൂർ ജാമ്യത്തിൽ ചില ഉപാധികൾ കോടതി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അവിടെയാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. എല്ലാ തിങ്കളാഴ്ചയും കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ പോയി ഒപ്പിടണം. അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് പോയിട്ട് ഒപ്പിടണം എന്നുള്ളൊരു വ്യവസ്ഥ ആ വിധിയിൽ പറയുന്നുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ നൽകിക്കൊണ്ട്, മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധിയിൽ കോടതി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയാണ് ആ ദിവസം. ഈ തിങ്കളാഴ്ച എന്ന് പറയുന്ന അതേ ദിവസമാണ് രാഹുലിൻ്റെ ആദ്യത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒരേ ദിവസമാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്ന് നേരെ തിങ്കളാഴ്ച SITയുടെ മുന്നിൽ ഹാജരായി രണ്ടാമത്തെ കേസിൽ ഒപ്പിടുന്ന സമയത്ത് ഹൈക്കോടതി ആദ്യത്തെ കേസിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കി കഴിഞ്ഞാൽ രാഹുലിനെ എളുപ്പത്തിൽ അറസ്റ്റ് ചെയ്യാൻ, കൺമുന്നിൽ രാഹുലുണ്ട്, ഉടനെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം, ഒരു സാധ്യത അത് ഈ അന്വേഷണ സംഘത്തിനുണ്ടാകും.
കഴിയും. അതെ അതെ
ഇനിയല്ല, രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയുന്നത്. കാരണം അതൊരു ബലാത്സംഗമല്ല, അതൊരു ഉഭയസമ്മത പ്രകാരമുള്ള ഒരു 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 വിഷയമാണ് എന്ന് മാത്രമല്ല, ബാഹ്യ സമ്മർദ്ദത്തെ തുടർന്നാണ് യുവതി പരാതി കൊടുത്തത്. അതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ട്, ഗർഭഛിദ്രം താൻ നടത്തിയിട്ടില്ല, അതിൻ്റെ ഡിജിറ്റൽ തെളിവുകളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് തെളിവുകൾ രാഹുൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എതിർക്കാൻ ഉതകുന്ന വിധത്തിലുള്ള തെളിവുകൾ പ്രോസിക്യൂഷൻ, അത് മൊഴി മാത്രം പോരാ, സാങ്കേതികമായ ശാസ്ത്രീയമായ പല തെളിവുകളും വേണ്ടിവരും. അപ്പോൾ ആ തെളിവുകളൊക്കെ ഹാജരാക്കാനായിട്ട് ആ ഘട്ടത്തിൽ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആദ്യത്തെ കേസിലും രാഹുലിന് ജാമ്യം കിട്ടും. ഇപ്പം ഇതിൽ ആത്യന്തികമായി പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വഴികൾ ഒന്നൊന്നായി തുറക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
അതെ അതെ. ഈ ഏതോ അത് ശ്രദ്ധേയം എന്ന് പറഞ്ഞാൽ ഈ ഒളിവിലായിട്ടും ഇത്തരം കാര്യങ്ങൾ ഇതിനിടയിലൂടെ നടക്കുന്നുണ്ടെന്നുള്ളതല്ലേ കാര്യം. വഴികൾ ഒന്നൊന്നായി തുറക്കുകയാണ് രാഹുലിന്റെ മുന്നിൽ.
അതെ, അത് വഴികൾ നിയമപരമായി പോരാടാൻ താൻ തയ്യാറാണ് എന്ന് രാഹുൽ ആദ്യം തന്നെ അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഒളിവിൽ പോയ സമയത്ത്, അതായത് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്ന ആ സമയത്ത് തന്നെ സത്യമേവ ജയതേ, സത്യം ഞാൻ തെളിയിക്കും, നിയമപരമായി നേരിടുമെന്ന് കൃത്യമായി സുവ്യക്തമായി പോസ്റ്റ് ഇട്ടിട്ട് ജനങ്ങളോട് പറയാനുള്ളത് പറഞ്ഞിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് പോയത്. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എല്ലാ ദിവസവും ചർച്ചകൾ വരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ ചർച്ചകൾ ചാനലുകളിൽ വരുന്നു. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പം പിടിക്കുക എന്നതിനപ്പുറം മറ്റൊരു അജണ്ട രാഷ്ട്രീയ കേരളത്തിലെ സാമൂഹിക കേരളത്തിൽ ഇല്ല എന്ന മട്ടിലായിരുന്നു മാധ്യമങ്ങളും CPM-ഉം BJP ഒക്കെ ആ വിഷയം കൈകാര്യം ചെയ്തത്.
അതെ അതെ അതെ.
പക്ഷെ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് മുതൽ ഈ വിഷയം മാറി. അതായത് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോൾ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയതോടുകൂടി പിന്നെ ആർക്കും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേണ്ട, രാഹുലിൻ്റെ
അല്ല, അതിൽ തന്നെ വ്യക്തമല്ലേ യദു, കാര്യം അതിൽ തന്നെ വ്യക്തമല്ലേ ആവശ്യം ഇതായിരുന്നു എന്നുള്ളത്?
അല്ല, അതാണ് രാഹുലും പറയുന്നത്. രാഹുലിന് കോടതിയിൽ അയാൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ്. അതായത് വൈകി കിട്ടിയ പരാതികളാണ്. ഈ സംഭവങ്ങൾ നടന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഈ പരാതികൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പരാതികൾ രണ്ടും ഏതെങ്കിലും ഒരു SHOയുടെ അടുത്തേക്കല്ല പോയിരിക്കുന്നത്. ആദ്യത്തെ പരാതി എന്ന് പറയുന്നത് നേരിട്ട് മുഖ്യമന്ത്രിയിലേക്കാണ് പോയത്. അതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്കോ DGPക്കോ ഒക്കെ ഒരു അതിജീവിതയായിട്ടുള്ള ഒരാൾ, നീതി തേടുന്ന ഒരാൾ പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ പരാതി പോലീസ് സ്റ്റേഷനുകളിൽ കൊടുത്ത് അവിടെ നീതി കിട്ടാതെ ഈ ആളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചതിന് ശേഷം മാത്രമായിരിക്കും മുഖ്യമന്ത്രിയിലേക്കോ DGPയിലേക്കോ ഒക്കെ പരാതി പോവുക. ഇവിടെ നേരിട്ട് ഈ അതിജീവിത എന്ന് പറയുന്ന യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയാണ്. അതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. അതിലാണ് ഒരു രാഷ്ട്രീയ നീക്കമുണ്ട് എന്ന് രാഹുൽ ആരോപിക്കുന്നത്. ഇനി രണ്ടാമത്തെ കേസ് നോക്കുക. രണ്ടാമത്തെ കേസിൽ ആദ്യത്തെ പരാതി പോയത് മാധ്യമങ്ങൾക്കാണ്. ആ പരാതിയുടെ കോപ്പിയാണ് KPCC അധ്യക്ഷന് പോയത്. മാധ്യമങ്ങൾ വാർത്തയാക്കിയ ശേഷമാണ് KPCC അധ്യക്ഷൻ ആ പരാതി കാണുന്നതും അത് DGPക്ക് ഫോർവേഡ് ചെയ്യുന്നതും. അപ്പോൾ അത് ആദ്യത്തെ പരാതിയിൽ രാഹുൽ രക്ഷപ്പെട്ടാലും ഒരു ബാക്കപ്പ് പരാതി എന്ന നിലയിൽ സൃഷ്ടിച്ചെടുത്ത പരാതിയാണ് രണ്ടാമത്തേത് എന്നതാണ് ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഇപ്പോൾ KPCC ആയാലും ഇന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഈ രണ്ടാമത്തെ പരാതി കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുറത്തുവിട്ടതാണോ എന്ന സംശയം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കെട്ടിച്ചമച്ചതാണ്, തന്നെ കൊടുക്കുക എന്നതാണ് ലക്ഷ്യമെന്ന നിലയിലേക്ക് ഇതിനെ തൻ്റെ വാദങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ സാഹചര്യത്തിൽ വേണമെങ്കിൽ രാഹുലിന് പുറത്തിറങ്ങാവുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തു വരാം. അദ്ദേഹത്തിൻ്റെ വോട്ട് പാലക്കാട് നഗരസഭയിലാണ് കേട്ടോ. അദ്ദേഹം പലരും വിചാരിച്ചിരിക്കുന്നത് പത്തനംതിട്ടയിലും അടൂരിലും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ വോട്ട് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹം ഏറെക്കാലമായി പാലക്കാടുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വോട്ട് നേരെ പാലക്കാട് നഗരസഭയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ രാഹുലിനെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല.
ഓക്കെ,
നിലവിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന FIR-കളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇനി നാളെ രാഹുൽ വോട്ട് ചെയ്യാൻ വരികയാണ്, അവിടെ വെച്ച് പുതിയൊരു പരാതിയുണ്ട്, FIR ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുമോ എന്നറിയില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രാഹുലിന് പുറത്തു വരാം. അങ്ങനെ പുറത്തു വരാനുള്ളൊരു സാഹചര്യം രാഹുലിനുണ്ടായിട്ടുണ്ട്. രാഹുൽ പുറത്തു വരികയാണെങ്കിൽ അദ്ദേഹം നിശബ്ദനായിരിക്കില്ല, മാധ്യമങ്ങളെ കാണും. തൻ്റെ ഭാഗം കൃത്യമായി തന്നെ നിയമപരമായി തടസ്സങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
പറയാം.
അതായത് അതിജീവിതയെ അധിക്ഷേപിക്കുന്ന തരത്തിലല്ലാതെ തന്നെ കുടുക്കിയതാണ്, രാഷ്ട്രീയ പ്രേരിതമായി തന്നെ കുടുക്കിയതാണ് എന്ന ഭാഗം മാത്രമെങ്കിലും ന്യായീകരിക്കാൻ രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാം. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ. ഇപ്പം നമ്മൾ കാണുന്നത് മാധ്യമ വിചാരണയാണ്. കോർട്ടിട്ട ജഡ്ജിമാർ മാധ്യമ സ്റ്റുഡിയോ ഫ്ലോറുകൾ കോടതികളാക്കിക്കൊണ്ട് അവർ തന്നെ ചർച്ച ചെയ്യുകയും അവർ തന്നെ വാദിക്കുകയും അവർ തന്നെ വിധിക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷമായ സാഹചര്യമാണ് നമ്മളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറം രാഹുലിന് എന്ത് പറയാനുണ്ട്, രാഹുലിൻ്റെ ഭാഗം എന്താണ്, ഇതിൽ രാഷ്ട്രീയപരമായ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോ, രാഹുലിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളൊക്കെ എത്രത്തോളം സത്യവുമായി ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് രാഹുൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ രാഹുലിൻ്റെ വേർഷൻ എന്താണ് എന്നുള്ളതിന് വലിയൊരു സ്പേസ് കേരളത്തിലുണ്ട്. അയാൾക്ക് എന്താണ് പറയാനുള്ളത്, അയാൾക്ക് ജനങ്ങളോട് ബോധ്യപ്പെടുത്താൻ എന്താണുള്ളത്, തൻ്റെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്, താൻ ഇനിയും നിയമപരമായി പോരാട്ടം തുടരുമോ, അങ്ങനെ നിയമപരമായി പോരാട്ടം തുടർന്നാൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ അഴിക്കുള്ളിലാകുമോ, അവർക്ക് ഈ കേസ് തിരിച്ചടിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളുമൊക്കെ കേരള പൊതുസമൂഹത്തിൻ്റെ മനസ്സിലുണ്ട്, ഉള്ളിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ കളത്തിലിറങ്ങിയാൽ, നാളെ പുറത്തിറങ്ങി വോട്ട് രേഖപ്പെടുത്തി മാധ്യമങ്ങളോട് സംസാരിച്ച് തൻ്റെ ഭാഗം ന്യായീകരിച്ചാൽ അത് രാഹുലിന് അനുകൂലമായൊരു കളമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നോക്കുക, നമ്മൾ ഇത്രയും നാളായിട്ട് കാണുന്നതാണ് മാധ്യമങ്ങൾ മുഴുവൻ രാഹുലിനെതിരാണ്. പക്ഷേ എന്നിട്ടും സോഷ്യൽ മീഡിയയിലും പൊതു ഇടങ്ങളിലുമൊക്കെ ഇപ്പോൾ പാലക്കാട് പോയിട്ട് പല ചാനലുകളും ജനങ്ങളോട് അഭിപ്രായം തേടുന്നത് കണ്ടു. അവിടങ്ങളിലൊക്കെ ബഹുഭൂരിപക്ഷം വരുന്ന നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ, ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ജനങ്ങളല്ല, പാർട്ടി പ്രവർത്തകരുമല്ല ഉദ്ദേശിക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ രാഹുലിനെ കുടുക്കിയതാണ് എന്ന വാദത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഈ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങളുടെ വിഷയമല്ല. പക്ഷേ ഒരു MLA, ഒരു രാഷ്ട്രീയ നേതാവിനെ ബോധപൂർവം പവർ ഉപയോഗിച്ച്, പോലീസിനെ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രേരിതമായി ഗൂഢാലോചന നടത്തി കുരുക്കി എന്ന് പറയുന്നിടത്ത് അത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ജനങ്ങളുടെ നികുതി പണം പോലും ചെലവഴിച്ചിട്ടാണ് ഈ കേസുകൾ അന്വേഷിക്കപ്പെടുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോലീസ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചിന്താഗതി ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിൽ വേരുറപ്പിക്കാൻ രാഹുലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാഹുലിൻ്റെ വലിയ വിജയം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ കേസിൻ്റെ ഘടന കണ്ടിട്ട്, ഈ കേസുകളുടെ ഇപ്പോഴത്തെ കോടതികളുടെ ഇടപെടൽ കണ്ടിട്ട് രാഹുലിന് അനുകൂലമായ നീക്കങ്ങൾക്ക് കുറെ കൂടി സ്വീകാര്യത കോടതികളിൽ ലഭിക്കുന്നു, അല്ലെങ്കിൽ രാഹുലിൻ്റെ നിയമ പോരാട്ടം കുറെ കൂടി ഓപ്പണാകുന്നു, അയാൾക്ക് കുറെ കൂടി വഴികൾ തുറക്കപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പൊ രാഹുലിനെ നാളെ വെളിച്ചത്ത് പ്രതീക്ഷിക്കാം അല്ലെ? വോട്ട് ചെയ്യാൻ വരുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അല്ല, തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിൽ അറസ്റ്റ് ചെയ്യാനുള്ള വ്യവസ്ഥകളൊന്നുമില്ല. അതായത് ആദ്യത്തെ കേസിൽ ഹൈക്കോടതി not arrest പറഞ്ഞു, രണ്ടാമത്തെ കേസിലാണെങ്കിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു. നിലവിൽ മാങ്കൂട്ടത്തിനെതിരെ കേസുകളില്ല. പക്ഷേ ഈ രണ്ടാമത്തെ പരാതി വന്നത് ഇതുപോലത്തെ ഒരു സാഹചര്യത്തിലാണ്. ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കുമെന്ന സൂചന വന്നപ്പോൾ, രാഹുലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന കോടതി വിധി വരുമെന്ന ഒരു സാധ്യത വന്ന സമയത്താണ് ഇമെയിലിലൂടെ അനോണിമസ് ആയിട്ടുള്ള ഒരു പരാതി, അതും ആദ്യം മാധ്യമങ്ങൾക്ക് പോകുന്നു, പിന്നെ KPCCക്ക് പോകുന്നു, ആ രീതിയിൽ കുറേ ദുരൂഹതകളുള്ള ഒരു പരാതി വരുന്നത്. എന്ന് മാത്രമല്ല, അതിൽ പറയുന്ന പല കാര്യങ്ങളും ലോജിക്കിന് നിരക്കാത്തതാണ് എന്നുള്ള വാദങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പരാതിയിൽ പോലീസ് എന്ത് നടപടി, ആ പരാതിയിലെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള വാദങ്ങളും രേഖകളും ഒക്കെ ജാമ്യം കൊടുക്കാവുന്നതാണ്, അതിൽ പറയുന്ന കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ രാഹുലിൻ്റെ വാദങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ചും രാഹുലിൻ്റെ വാദങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് കോടതി ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് മുൻകൂർ ജാമ്യം കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ കേസിലും രാഹുലിൻ്റെ വാദങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, അത് പരിഗണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ രാഹുലിൻ്റെ വാദത്തിന് ഒരു പ്രാധാന്യവുമില്ലെങ്കിൽ നേരെ ആ മുൻകൂർ ജാമ്യാപേക്ഷ എടുത്ത് കളയുക എന്നുള്ളതാണ് കോടതി ചെയ്യാറ്.
അതെ, ചെയ്യാറുണ്ട്.
ഒന്നാമത്തെ കേസിൽ അതാണ് സംഭവിച്ചത്. ഒന്നാമത്തെ കേസിൽ മജിസ്ട്രേറ്റ് കോടതി രാഹുലിന് മുൻകൂർ ജാമ്യം കൊടുത്തില്ല. പക്ഷേ രണ്ടാമത്തെ കേസ് കുറെ കൂടി ദുർബലമായതുകൊണ്ടാണ് രാഹുലിന് അങ്ങനെ ഒരു ജാമ്യം കിട്ടിയതെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ വിലയിരുത്താം. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഇനി രണ്ട് കേസിലും അറസ്റ്റ് ഉണ്ടാകില്ല. രാഹുൽ വരുന്നു, വീണ്ടും പഴയത് റിപ്പീറ്റ് ചെയ്യാണ്. പണ്ട് രാഹുലിനെതിരെ ഒരു ഓഡിയോ പുറത്തു വരുന്നു, രാഹുൽ കുറേ കാലം വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കുന്നു, പൊതുവിടങ്ങളിൽ രാഹുലിനെ എല്ലാവരും അപമാനിക്കുന്നു. രാഹുൽ തിരിച്ചു വന്ന് കളം പിടിച്ച് കുറേ എത്തിയപ്പോഴാണ് വീണ്ടും അടുത്ത അടി എന്ന നിലയ്ക്ക് യുവതി പരാതിയുമായി മുഖ്യമന്ത്രിയെ കാണുന്നത്. അപ്പോൾ വീണ്ടും രാഹുൽ ഒളിവിലേക്ക് പോകുന്നു, പിന്നോട്ട് പോകുന്നു. വീണ്ടും രാഹുലിന് ഇപ്പോൾ തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം വരികയാണ്. അപ്പോൾ രാഹുൽ തിരിച്ചു വന്ന് വീണ്ടും സജീവമാകുന്നൊരു സാഹചര്യമുണ്ടായി. തൻ്റെ ഭാഗം ന്യായീകരിക്കുന്ന വേളയിൽ വീണ്ടും ഒരു കേസ് കൂടി വരില്ല എന്നാര് കണ്ടു?
അതെ, ശരിയാണ് ശരിയാണ്.
അതാണ് രാഹുലും, എനിക്ക് തോന്നുന്നത് രാഹുലിനെയും അലട്ടുന്നൊരു പ്രശ്നം അതായിരിക്കും. ആദ്യം സംഭവിച്ചത് എന്താണ്, അതിൻ്റെ അതേ സംഭവം തന്നെയാണ് പിന്നെയും സംഭവിച്ചത്.
പിന്നീടും സംഭവിച്ചുകൂടാ എന്നില്ലല്ലോ.
രണ്ട് തവണ സംഭവിച്ചു. ഒന്ന്, ഓഡിയോ ക്ലിപ്പ് വന്നു, രാഹുൽ ഒളിവിൽ പോയി, പിന്നീട് രാഹുൽ തിരിച്ചു വന്നു, അദ്ദേഹം കളം പിടിച്ചു, തൊട്ട് പിന്നാലെ മുഖ്യമന്ത്രിക്ക് പരാതി പോയി, രാഹുൽ വീണ്ടും ഒളിവിലേക്ക് പോയി. ഇതിപ്പോൾ ആദ്യത്തെ റിപ്പീറ്റാണ് ഇപ്പോൾ രണ്ടാമത് സംഭവിച്ചത്. രണ്ടാമത് സംഭവിച്ചപ്പോൾ കുറേ കൂടി തീവ്രത കൂടി, എന്ന് മാത്രമല്ല പുതിയൊരു പരാതി കൂടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെ സംബന്ധിച്ച് ഇനി വീണ്ടും കളത്തിലിറങ്ങി കളം പിടിക്കാൻ ശ്രമിച്ചാൽ വീണ്ടും ഏതെങ്കിലും പരാതികൾ വരുമോ, പഴയത് ആവർത്തിക്കുമോ എന്നുള്ള ഭയമുണ്ടാകും.
അല്ലെങ്കിൽ വീണ്ടും താൻ ഒളിവിൽ പോകേണ്ട തരത്തിലേക്ക് അതൊരു വെല്ലുവിളിയായി മാറി എതിരാളികൾ കുറെ കൂടി ശക്തരായി തന്നെ ആക്രമിക്കുമോ എന്നുള്ള ഭയമുണ്ടാകും. കാരണം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി പോലും രാഹുലിനൊപ്പം ഇല്ല, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു.
അതെ അതെ, പുറത്താക്കപ്പെട്ടു പൂർണ്ണമായും.
ഇപ്പോൾ ഒരു MLA എന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് രാഹുൽ. MLA ആണെങ്കിലും അയാൾക്കൊപ്പം അയാൾക്ക് MLA ആയി പ്രവർത്തിക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ അയാൾക്ക് രാഷ്ട്രീയപരമായി അയാൾ ഒന്നുമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് രാഹുലിൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഇനി പുറത്തിറങ്ങി ഒരു പ്രകോപനം സൃഷ്ടിക്കേണ്ടതില്ല, വീണ്ടും കേസുകളിൽ കൂടുതൽ കേസുകളിലേക്ക് വലിച്ചിടപ്പെടാം എന്നൊരു മുന്നറിയിപ്പ് അഭിഭാഷകർ നൽകിയിട്ടുണ്ടെങ്കിൽ രാഹുൽ വരില്ല. പക്ഷേ നെഞ്ചു വിരിച്ച് എല്ലാത്തിനെയും വരുന്നതൊക്കെ വരട്ടെ നേരിടാം എന്ന മൂഡിലാണ് രാഹുൽ എന്നുണ്ടെങ്കിൽ രാഹുൽ പുറത്തു വരികയും ചെയ്യും. എന്തായാലും രാഹുലിൻ്റെ നിയമ പോരാട്ടങ്ങൾക്ക് കുറെ കൂടി സ്വീകാര്യത ലഭിക്കുന്നു, അല്ലെങ്കിൽ കുറെ കൂടി മുന്നോട്ട് പോകാൻ അയാൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം.